ബുദ്ധിമുട്ടിപ്പിക്കാമോ അങ്ങേയറ്റം ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് അയാളുടെ ഇമേജ് അങ്ങ് തകർത്ത് കളയണം. അങ്ങനെ ഇവർക്കിവിടെ ഒരു ഹിന്ദു രാഷ്ട്രം ഈ പടുത്തുയർത്തണം. ഇവർക്കിവിടെ കളിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റ് പോകണം, അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ് പോകണം. ഇത് രണ്ടും പോയി കഴിഞ്ഞാൽ ഇവർക്കിവിടെ കയറാൻ പറ്റുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്നാൽ ഈ കമ്മ്യൂണിസ്റ്റിനെയും കോൺഗ്രസിനെയും ഇങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവർക്ക് ഇവിടെ കയറാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ ഇവർക്ക് ഈ സമീപിക്കാം? ഹിന്ദുക്കളെ എല്ലാം കൂടി ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുസ്ലിം ക്രിസ്ത്യാനി വിഭാഗത്തിൽപ്പെട്ടവരെ അടിച്ചമർത്തിക്കൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്നവരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുറെ പ്രഹസനങ്ങൾ നടത്തുന്നവരാണ് ഈ BJP എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും സംശയത്തിന്റെ ഒരു കണിക പോലും നിങ്ങളുടെ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ആ വിഷയങ്ങളിൽ കോടതി ഒരു നടപടി സ്വീകരിച്ചു. ഇതുപോലെ ഈ പറയുന്ന സ്ത്രീകൾക്ക് പരിഗണന കൊടുത്തുകൊണ്ട് സ്ത്രീകളെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന്. അന്ന് ഞാൻ ഇടതുപക്ഷത്തിനെ രൂക്ഷമായിട്ട് എതിർത്തെങ്കിലും അതിലെ രാഷ്ട്രീയ കളികൾ എന്താണെന്നുള്ളത് പിന്നീട്.